ആർത്തവം ശരാശരി അഞ്ച് ദിവസമാണ് ഉണ്ടാവുക. അങ്ങനെ വർഷത്തിൽ അറുപത് ദിവസം വീതം. ഇത് ഓരോ വ്യക്തിക്കും വ്യത്യാസപ്പെട്ടിരിക്കാൻ സാധ്യതയുണ്ട്. ആർത്തവ സമയത്ത് ഒരു ദിവസം നാല് പാടെങ്കിലും മാറണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഇന്ത്യയിലെ ഭൂരിഭാഗം സ്ത്രീകളും സാനിറ്ററി നാപ്കിനുകൾ ഉപയോഗിക്കുന്നവരാണ്. ഡൗൺ ടു എർത്ത് മാസിക നടത്തിയ പഠനപ്രകാരം നാൽപ്പത്തിമൂന്ന് കോടി പാഡുകൾ ഉപയോഗിച്ചുപേക്ഷിക്കുന്നുണ്ട്. ഇത് പ്ലാസ്റ്റിക് സാധനങ്ങളെക്കാൾ കൂടുതലാണ്. ഈ ആവശ്യത്തിന് തന്നെ ഭീമമായ തുക ചിലവഴിക്കേണ്ടതുണ്ട്. പ്രകൃതിക്കും ദോഷകരമായ പ്രശ്നങ്ങൾ വേറെയും. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് മെൻസ്ട്രൽ കപ്പുകളുടെ ഉപയോഗം നാം മനസ്സിലാക്കുന്നത്. ശരീരത്തിന്റെ സുരക്ഷിതത്വവും ആർത്തവ സമയത്തെ പ്രത്യേക ശുചിത്വവും ഉറപ്പാക്കുന്നതിന് പുറമെ ആർത്തവ മാലിന്യം കുറയ്ക്കുക എന്നതാണ് മെൻസ്ട്രൽ കപ്പിന്റെ ലക്ഷ്യം. ആർത്തവ കാലത്തെ പൊതു പ്രശ്നങ്ങളും നാപ്കിൻ ഉപയോഗിക്കുമ്പോഴുള്ള അസ്വസ്ഥതയും ഇതിനുണ്ടാവുന്നില്ല. എന്താണ് menstrual cup? Medical grade silicone ഉപയോഗിച്ചാണ് മെൻസ്ട്രൽ കപ്പ് നിർമ്മിച്ചിരിക്കുന്നത്. ശരീരത്തിൽ ഉപയോഗിക്കുമ്പോൾ സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാത്ത റബ്ബറാണ് മെഡിക്കൽ ഗ്രേഡ് സിലിക്കൺ. സ്റ്റെറിലൈസ് ചെയ്ത് വീണ്ടും ഉപയോഗിക്കാവുന്നതിനാൽ ഇത് സുരക്ഷിതമാണ്. സാനിറ്ററി പാഡുകളിൽ നിന്നുണ്ടാവുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളിൽ നിന്നുള്ള പരിഹാരമാണ് മെൻസ്ട്രൽ കപ്പ്. എങ്ങനെ ഉപയോഗിക്കണമെന്നറിയാത്തതും ഉപയോഗിക്കാനുള്ള ഭയവുമാണ് കപ്പ് ഉപയോഗിക്കുന്നതിൽ നിന്നും സ്ത്രീകളെ പിന്തിരിപ്പിക്കുന്നത്. പ്ലാസ്റ്റിക് പാഡുകൾ ശരീരത്തിനും പ്രകൃതിക്കും എത്രത്തോളം ദോഷകരമാണെന്ന് പലരും ചിന്തിക്കുന്നില്ല. കപ്പുകൾ ഉപയോഗിക്കാൻ വിവിധ ഫോൾഡുകളുണ്ട്. Origami, punch down, seven or V folding എന്നീ രീതികളിലും മറ്റും ഇൻസേർട്ട് ചെയ്ത് ഉപയോഗിക്കാം. ഗർഭാശയ മുഖത്തിന്റെ തൊട്ട് താഴെയായി കപ്പ് വെക്കുന്നതിനാൽ ആർത്തവ രക്തം മുഴുവനായി ഇത് ശേഖരിക്കുന്നു. പത്ത് മുതൽ പന്ത്രണ്ട് വർഷം വരെയും ഒരു മെൻസ്ട്രൽ കപ്പ് നമുക്ക് ഉപയോഗിക്കാം. ആർത്തവ കാലത്തെ പൊതു പ്രശ്നമായ ഈർപ്പം കാരണമുള്ള അസ്വസ്ഥത ഈ മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കുന്നതിൽ ഉണ്ടാവുന്നില്ല. കപ്പിന്റെ ഉപയോഗം ശീലമായാൽ ലീക്ക് ആകുമോ എന്നുള്ള പേടിയും വേണ്ട. ആർത്തവകാലം ഒഴിച്ചുകൂടാനാവാത്തതാണ്. തുടർച്ചയായുള്ള സാനിറ്ററി പാഡുകളുടെ ഉപയോഗം പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ അവസരത്തിൽ മെൻസ്ട്രൽ കപ്പുകളുടെ കണ്ടുപിടുത്തം വളരെ ഉപകാരപ്രദമാണ്.